ഒരു തേനീച്ചക്കൂട്ടിൽ നിന്നും ഇത്രയും കിട്ടും. ഒന്ന് തേൻ, രണ്ട് പൂമ്പൊടി, മൂന്ന് മെഴുക്, നാല് റോയൽ ജെല്ലി, അഞ്ച് പ്രൊപ്പോളീസ്, ആറ് തേനീച്ച വിഷം. തേൻ, പൂമ്പൊടി, റോയൽ ജെല്ലി ഇവയെക്കുറിച്ച്, പ്രൊപ്പോളീസ് ഇവയെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു, വീഡിയോ ഇട്ടു. ഇന്ന് നമ്മൾ പറയുന്നത് തേനീച്ച വിഷം, മെഴുക് എന്നിവയെക്കുറിച്ചാണ്. മെഴുക് മെഴുകെന്ന് പറഞ്ഞാൽ ജനിച്ച് പന്ത്രണ്ട് മുതൽ പതിനാറ് ദിവസം ഉള്ള വേലക്കാരി ഈച്ചയുടെ ഉദരത്തിൽ ഊറി വരുന്നതാണ് മെഴുക്. ഇത് തേനെടുത്ത അടകൾ വെള്ളമൊഴിച്ച് ചൂടാക്കി ഉരുക്കി അരിച്ചു വെച്ചാൽ വെള്ളത്തിന് മുകളിൽ അടിഞ്ഞുകൂടി കട്ടയാകും. ഇതിന് മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. ഇത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പെയിൻറ്റ്, ഫേസ് ക്രീം, പോളിഷ്, ചില ആയുർവേദ തൈലങ്ങളിൽ ചേർക്കാൻ, പെയിൻ ബാം, മോയ്സ്ചറൈസിംഗ് ക്രീം എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. അടുത്തത് തേനീച്ച വിഷം. കാലിലെ വെരിക്കോസ് വെയിൻ, ജോയിൻറ്റിലുണ്ടാകുന്ന വേദനകൾ എന്നിവയ്ക്ക് തേനീച്ചയെ കടിപ്പിച്ച് ചികിത്സിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് കുത്തുമ്പോൾ അതിൻ്റെ വിഷം അവിടെ വ്യാപിക്കുമ്പോൾ വ്യാപിക്കുന്നു. അപ്പോൾ ഞരമ്പുകൾ വികസി വികസിക്കും. അതുകൊണ്ടാണ് നീരുണ്ടാകുന്നത്. അപ്പോൾ രക്തയോട്ടം കൂടും. അങ്ങനെ വെരിക്കോസിന് ചികിത്സിക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ജോയിൻറ്റ് പെയിനിനും.